പ്രേമ ചിറയിലിന്റെ ആദ്യ പുസ്തകം പ്രകാശനം ചെയ്തു.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
ചെറുപ്രായത്തിൽ പോളിയോ ബാധിച്ച് ജീവിതം വീൽചെയറിലായ പയ്യന്നൂർ സ്വദേശിനിയും കാലിക്കടവിലെ താമസക്കാരിയുമായ പ്രേമ ചിറയിൽ എഴുതി ചിന്താ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച വാൽമീകത്തിൽ നിന്നും പതിയെ എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടന്നു. സംഘാടക സമിതി ട്രഷറർ എ യു ബാലകൃഷ്ണൻ സ്വാഗതവും വർക്കിംഗ് ചെയർമാൻ ടി എ രാജീവൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം T I Madhusoodanan M L A നിർവഹിച്ചു.
ഞങ്ങളുടെയൊക്കെ കൂടെ പഠിച്ചിട്ടുള്ള പ്രേമയുടെ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് ഒരു നല്ല നിലയിൽ വൈവിധ്യമുള്ള മേഖലകളിലെ ആളുകളെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയായിട്ട് മാറ്റണം എന്ന് ഇതിന്റെ സംഘാടക സമിതി ചേർന്നപ്പോൾ ആലോചിച്ചതാണ്. ആ നിലയ്ക്കാണ് ചില പേരുകളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തത്. വാൽമീകത്തിൽ നിന്നും പതിയെ എന്ന് പറയുന്ന പുസ്തകം സത്യത്തിൽ അത് പ്രസിദ്ധീകരിച്ചു എന്ന് പറയുമ്പോൾ അത്ഭുതമാണ് ഉണ്ടായത്. അതിന്റെ ആദ്യത്തെ കോപ്പി കിട്ടിയപ്പോൾ എനിക്കൊരു എത്ര കോടിയുടെ മൂല്യം വരുന്ന ലോട്ടറി അടിച്ചു എന്നുള്ളതുപോലെയുള്ളൊരു അത്രമാത്രം ഒരു സന്തോഷവും അഭിമാനവും ഒക്കെ നൽകിയിട്ടുള്ളൊരു സന്ദർഭമാണ് പ്രേമയുടെ പേരിലുള്ളൊരു പുസ്തകം അച്ചടിച്ചു വരുന്നു എന്ന് പറയുന്നത്.
എഴുത്തുകാരനും ചലച്ചിത്ര പ്രവർത്തകനുമായ വിനോദ് കൃഷ്ണ സ്വാമി കൃഷ്ണാനന്ദ ഭാരതിക്ക് നൽകിക്കൊണ്ട് പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
നിങ്ങളെല്ലാവരും വലിയ സന്തോഷത്തിലാണ് ഇരിക്കുന്നതെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ഈ സന്തോഷം ആഘോഷിക്കാനാണ് ഈ സായാഹ്നത്തിൽ നിങ്ങളിവിടെ ഒത്തുകൂടിയിരിക്കുന്നതെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ആ സന്തോഷത്തിൽ പങ്കുകൊള്ളാനാണ് ഞാൻ ഇത്രയും ദൂരം വന്നത്. രമേശ് ചേട്ടൻ ഇങ്ങനെയൊരു പുസ്തകത്തെക്കുറിച്ചും ഇങ്ങനെയൊരു പ്രകാശന ചടങ്ങിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഓർത്തത്, വൈയക്തിക വികാരങ്ങൾ എഴുതുന്ന ഇത്തരം ആത്മകഥകൾ പ്രകാശനം ചെയ്യാനായിട്ട് ഞാൻ ഇത്രയും ദൂരം പോകേണ്ടതുണ്ടോ എന്നാണ്. കാരണം ആത്മകഥയില്ലാത്ത ഒരു മനുഷ്യജീവി പോലും ഈ ഭൂമുഖത്തില്ല. പക്ഷേ ഞാൻ ആ പുസ്തകത്തിലൂടെ കടന്നു പോയപ്പോഴാണ് രണ്ട് കാര്യങ്ങൾ എനിക്ക് ബോധ്യമായത്. അതിലൊന്ന് പ്രധാനമായൊരു കാര്യം, ഇങ്ങനെയുള്ള ഒരാൾക്ക് ആ ആൾ തനിച്ചല്ല, ഞങ്ങൾ കൂടെയുണ്ട് എന്ന് ഒരു സമൂഹം പറയുമ്പോൾ അതിന്റെ കൂടെ നിൽക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. അത് വളരെ പ്രധാനമാണ്. കാരണം നടക്കാൻ സാധിക്കാത്ത ഒരാൾക്ക് നടക്കാനുള്ള കാലുകൾ നൽകി മറ്റൊരു സ്വപ്നം കൊടുക്കുക, നിങ്ങൾ നിങ്ങളുടെ തന്നെ തൂവലുകൾ പറിച്ച് ഒരു ചിറകുണ്ടാക്കി പറക്കാൻ ഒരു അവസരം കൊടുക്കുക, അത് വളരെ മാനവിക ബോധമുള്ള മനുഷ്യർക്ക് മാത്രം സാധ്യമായ ഒരു കാര്യമാണ്.
ജനറൽ കൺവീനർ രമേശ് പയ്യന്നൂർ പുസ്തകത്തെ പരിചയപ്പെടുത്തി.
അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന മാന്യ വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവർ,
അമ്പിളി മുഖ്യാതിഥിയായി പങ്കെടുത്തു. താലൂക്ക് library council secretary K Shivakumar, ചിന്താ publications C P Rameshan, K Chandramathi teacher, Suresh Ethirdisha എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഈ വൽമീകത്തിൽ നിന്നും പതിയെ എന്ന പുസ്തക പ്രകാശനം പ്രേമാചിറയിലിന്റെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ മുഹൂർത്തമാണ്.
പ്രേമ ചിറയിൽ മറുമൊഴിയും ടി വി പങ്കജം നന്ദിയും പറഞ്ഞു.
ഒരു നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി.
ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda Pai, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.